Hi friends, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്കൊക്കെ പരിചിതനായ നമ്മുടെ ടോമിയുടെ വീട്ടിലാണ്. ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരുപാട് സംഭവങ്ങൾ വേറൊന്നുമല്ല, പയറ്, കപ്പ, ചക്ക. ചക്ക ഈ കൊല്ലം പലർക്കും നാടൻ ചക്കയില്ല, മറ്റേ പുതിയ തരം ഓട്ടുപ്ലാവിൻ്റെയൊക്കെ ഉണ്ട്. പക്ഷേ ഒറിജിനൽ തനി നാടൻ ചക്ക രണ്ട് ചോള തിന്നാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ ഈ വീഡിയോ കൂടെ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും കാണുക.
ഈ പ്ലാവിൻ്റെ പഴുത്ത ചക്ക ഇവിടെ വെച്ച് മുറിക്കാൻ പോകണം. നിങ്ങൾ പലരും ചോദിക്കും, പലരും ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, ടോമി എവിടെ ചക്ക എവിടെ ചക്ക എന്ന്. അപ്പം നിങ്ങളെ സത്യം കാട്ടിത്തരാണ്. അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ലൈവ് ഇതിൽ ഈ വീഡിയോയിൽ വന്നതാണ്. നിങ്ങളിത് കാണാതെ ഇവിടെ മുറിക്കാൻ പോകണം. ഇത് മുറിക്കുന്നത് കാണാതെ കൊടകരിക്ക് കൊണ്ടുപോകാൻ തന്നെ ഇന്നത്തെ വിളവെടുപ്പാ. അതേ വേണ്ടതേ ഇപ്പം വെട്ടിയിട്ടുള്ളതേ മുറിക്കാതെ പോണേ കണ്ടതേ. ദേ പഴുത്ത ചക്കേനെ മുറിക്കുന്നതാണ്. ദേ ഇതാ
ആയ് എന്തടാ മുതലേ,
ഇതാ ദേ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഒരു അഞ്ചാറെണ്ണം. ഇപ്പം ഇവിടെ മൂന്ന് നാലെണ്ണുള്ളോ.
ആ
വീട്ടിൽ കാർപ്പുറത്തിൽ കൊണ്ടുവച്ചേക്കണോ കൊട എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ദേ അതിൻ്റെ എന്തായാലും പറ്റില്ല. അതേ അതിൻ്റെ ചോളയും നോക്കാൻ പോവാട്ടാ. അതെ
ആ
ദേ ആദ്യം തന്നെ നമ്മുടെ കൂട്ടുകാരന് കൊടുക്കുക. കൂട്ടുകാരൻ അതിൻ്റെ മണം പറയും. എന്നാ എങ്ങനെയുണ്ട്?
എന്താടാ മുതല്?
ദേ പലപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് കൊടകര ചെല്ലുമ്പോൾ, ടോമി എവിടെ ചക്ക എവിടെ ചക്കാന്ന്.
ഉം ഉം ഉം
അപ്പം അന്നൊന്നും നമുക്ക് സൗകര്യം കിട്ടാറില്ല ഇത് പിടിക്കാനോ ബാക്കിയുള്ള കാര്യത്തിന്.
ഉം
ഇപ്പം നമുക്ക് സൗകര്യ സന്ദർഭം ഒത്തു കിട്ടിയ ടൈമാണ്.
ഉം
ആ സന്ദർഭത്തിലാണ് ഇതേ ഇപ്പിട്ടത് ഇതിനെ പൊളിഞ്ഞു കണ്ടതേ ഇപ്പിട്ടിട്ട് ഇതേ ഇപ്പം തന്നെ കൊടകരയ്ക്ക് കൊണ്ടുപോകാൻ നിൽക്കുക. അപ്പം നിങ്ങളെ കാട്ടിത്തരുന്നതിന് വേണ്ടിയാണ് ഈ സത്യം മനസ്സിലാക്കണത്.
ഉം
ഇത് ഇതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ മേടിച്ച് കഴിക്കണം, ഉണ്ടാക്കി കഴിക്കണം, രോഗങ്ങളില്ലാതിരിക്കും.
ഉം ഉം
അല്ലെങ്കിൽ രോഗങ്ങൾ തൊണ്ണൂറ് അറുപത് ശതമാനം ആൾക്കാർ രോഗികളായിട്ട് മാറും. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അത് ശരിയാട്ടാ. ഞാനൊരു ആഴ്ച മുൻപ് എനിക്കും കിട്ടിയ ഒരു ചക്ക. എൻ്റെ പൊന്നെ, എൻ്റെ ആ അതുകൊണ്ട് ആ പ്രീതി കൊണ്ട് ഞാൻ ആ ഏകദേശം കുറേയാണ് തിന്നു.
എന്താ
എൻ്റെ വയറ് ശുദ്ധിയായി എന്നുള്ളതാ.
ദേ പിന്നെ നിങ്ങളാ കഴിക്കണ്ടേ?
ഉം.
കണ്ടാ ദേ ദേ ഇതിന്റെ നിറവിൻ്റെ രുചി കണ്ടാ കണ്ടാ
ഉം. ഉം.
എൺപത്തിരണ്ടാം മുതൽ കണ്ടാ
ഇതിനെന്ത് വളരണ ടോമിയ?
ഒരു വളറില്ല,
ആ ആ ആ ആ
ഒരു വളറില്ല. ഈ വെച്ചേക്കണത് മാത്രമല്ലാതെ ഒന്നും ചെയ്തല്ലേ. നോക്കിയേ, ഒരു നെല്ലിക്ക കണ്ടാ, നെല്ലിക്ക മരം നോക്കി അങ്ങോട്ട് നോക്കിയേ, അതിൻ്റെ ഇടയിൽ അപ്പുറത്തേക്ക് നെല്ലിക്ക മരം നോക്കിയേ,
ഉം. ഉം, ഉം.
കുറച്ചുണ്ടായി കിടക്ക് നോക്കിയേ.
ഇത് തന്നെ ഇത് വെച്ചുണ്ടാക്കിയതോ അല്ലെങ്കിൽ തന്നെയാ?
തൃശ്ശൂർ മണ്ണുത്തി വാങ്ങി മേടിച്ചാ നെല്ലിക്ക മരം കേട്ടാ.
ഉം.
പ്ലാവ് ഇവിടുത്തെയാ, പ്ലാവും തൃശ്ശൂരിൽ നിന്ന് മേടിച്ചല്ല കേട്ടാ.
ഉം. ഉം. ഉം.
നെല്ലിക്ക ഏ ചക്ക കുറച്ചുണ്ട്, കാർപ്പുറത്തിന് വീട്ടിൽ കൊണ്ട് വെച്ചേക്കാണ്.
ഉം. ഉം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ സംഭവം വളരെ രസകരമായി. അടിപൊളി ചക്ക.
ഇതാ
എത്ര എണ്ണം വേണമെങ്കിലും ടോമിയുടെ അവിടെ ഉണ്ട്. ആ
ഇത് ഇട്ട് തുടങ്ങിയിട്ടിപ്പോൾ ഒരു രണ്ട് മാസത്തോളമായിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള വീഡിയോ കാണാൻ പറ്റിയില്ല. എപ്പോഴാണ് അതിൻ്റെ വീഡിയോ ശരിക്ക് ഇടാനും പിടിക്കാനുള്ള സന്ദർഭം കിട്ടിയത്.
ആ ആ ആ ആ
അപ്പോൾ അത് നിങ്ങളെ കാട്ടിത്തരുന്ന പ്രേക്ഷകരെ, നിങ്ങൾ കാണണം, നിങ്ങൾ ഈ സത്യത്തെ മനസ്സിലാക്കണം.
ഉം. ഉം.
ഓക്കെ, അതിൻ്റെ മുളിഞ്ഞ കണ്ടാ ഇപ്പം ഇട്ടതാ.
ഉം.
ഏ ഇത് കാണുക, കാണുക മാത്രമല്ല, ഇത് കൊണ്ട് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ച് ഭക്ഷിക്കും.
ഉം. ഉം. ഉം.
നിങ്ങൾക്കൊരു ദീർഘായുസ് ഉണ്ടാവും, പത്ത് ദിവസം കൂടുതൽ ജീവിക്കാൻ പറ്റും.
ഇത് ചക്ക കൂട്ടാൻ വയ്ക്കാൻ പറ്റില്ല. ഇത് ഇത് ഈ ചക്ക കൊണ്ട്.
കൂട്ടാൻ വയ്ക്കാം.
ഉവ്വ
ഇതിൻ്റെ ഇടിയ ചക്ക ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൂട്ടാൻ വയ്ക്കാറുണ്ട്.
ഉവ്വ.
ആ
എൻ്റെ ദൈവമേ, ഇപ്പൊക്കെ ആവശ്യം തോന്നുമ്പോ ഈ സംഭവം ഇല്ലാണ്ട് വന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോ അടുത്ത.
അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
അല്ല, ഇതൊക്കെ ചക്കയാ ഇവിടെ.
ആ
ഏ ഈ ചാക്കില്
ഏ സുഹൃത്തുക്കളെ,
ആ
പഴുത്തത്
ആ
ആ
സുഹൃത്തുക്കളെ, ഇത് ഇന്ന് കൊടകരയ്ക്ക് കൊണ്ടുപോകണതാണ്.
ഞാൻ ഇവിടെ വെച്ച്.
ആ
കൊടകര നാടൻ സാധനങ്ങൾ ഇന്ന് കൊടകരയിൽ ഇപ്പൊ വീണ്ടും എത്തണം.
എത്തണം
ആ കൊടകരയിലെ പേര് കേട്ട കൃഷിക്കാരൻ്റെ ഒരു സാധനങ്ങളാണ് ഇപ്പൊ കൊടകരയ്ക്ക് വീണ്ടും വന്നത്.
ആണ്.
നിങ്ങളിത് കാണുക, കണ്ടത് കണ്ട
ആ സാധാരണ എല്ലാവരും ചക്ക ഉണ്ടായ കച്ചവടക്കാർക്ക് കൊടുക്കണം.
ആ ഇതാ ഇനിയുണ്ട് കേട്ടാ.
അപ്പൊ ടോമിക്ക്.
സുഹൃത്തുക്കളെ, നിങ്ങൾ പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ടോമി ചേട്ടാ ഇത് എവിടുന്നാ ഈ പയർ എന്നും കൊണ്ടുവരണ എന്നും കൊണ്ടുവരുന്നത്? ഇത് എൻ്റെ കൃഷിയിടത്തിൽ നിന്ന് പൊട്ടിച്ച് ഇന്നത്തെ വിളവെടുപ്പാണ്. ഇന്ന് രാവിലെ ഉള്ള നേരം വെളുത്തപ്പോൾ തുടങ്ങിയുള്ള പണിയാണ്. ഇത് കൊടകരയ്ക്ക് കൊണ്ടുപോകാൻ പോണതാണ്. ഇന്ന് കൊടകരയ്ക്ക് ഇന്നത്തെ വിളവെടുപ്പ് ചക്ക, കൊള്ളി. ദേ സുഹൃത്തുക്കളെ.